തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കുന്ന ചിത്രമാണ് കൂലി. ഹിറ്റടിക്കുമോ രജനി ലോകേഷ് കോംബോ എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്.
ചുമ്മാ തീ തെന്നിന്ത്യൻ സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൂക്കുമെന്ന് ഉറപ്പാണ്. ഇത് വേറെ മാരി. വീണ്ടും തിയേറ്ററുകൾ ഇളക്കി മറിക്കാൻ rajinikanth എത്തുമ്പോൾ കയ്യടിയോടെ ആരാധകരും ഒപ്പമുണ്ടാകും. ഹിറ്റടിക്കുമോ rajinikanth ലോകേഷ് കോംബോ എന്നാണ് ഇപ്പോൾ സിനിമാ ലോകവും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ലോകേഷും രജനിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ കോളിവുഡിൽ വൻ ഹൈപ്പാണ് ചിത്രത്തിനിപ്പോഴുള്ളത്. എല്ലാവരും ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. വിസിൽ മുഴങ്ങുന്ന ഏറെ സീനുകൾ നിറഞ്ഞ ഒരു സിനിമയാണിതെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കാത്തുസൂക്ഷിക്കുന്ന ചിത്രം കൂടിയാണ് ലോകേഷ് കനകരാജിന്റെയും രജനിയുടെയും ചിത്രം കൂലി. lokesh kanagaraj സംവിധാനം നിർവഹിച്ച rajinikanth നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ rajinikanthും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രം കൂടിയാണ് കൂലി. ഇത് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ ഹൈപ്പുള്ള ട്രെയിലറിനെ കുറിച്ചുള്ള വമ്പൻ അപ്ഡേറ്റുകളും പുറത്തുവരുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് രണ്ടിനാണ് ട്രെയിലർ പുറത്തുവരിക എന്നാണ് lokesh kanagaraj പറഞ്ഞിരിക്കുന്നത്. ലോകേഷ് ട്രെയിലർ അപ്ഡേറ്റ് പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ട്രെയിലർ എത്തുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ആരാധകരും ആവേശത്തിലാണ്. നേരത്തെ പുറത്തുവിട്ട സിനിമയിലെ രണ്ടു പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. അതേസമയം തിയേറ്റർ കളക്ഷൻ പോലെ തന്നെ ഇന്നൊരു സിനിമയ്ക്ക് ഒ ടി ടി റൈറ്റ്സും പ്രധാനമാണ്. തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിന് രൂപയാണ് ഒ ടി ടി ഡീലുകൾ വഴി സ്വന്തമാക്കുന്നത്. അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ O T T rights Coolie സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തമിഴിലെ റെക്കോർഡ് തുകയായ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്കാണ് കൂലിയുടെ സ്ട്രീമിംഗ് റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോ ആണ് കൂലിയുടെ ഒ ടി ടി ഡീൽ സ്വന്തമാക്കിയിരിക്കുന്നത്. കൂലിക്ക് വമ്പൻ ഓഫറുകൾ വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചു എന്നതും ചർച്ചയായിരുന്നു. ചിത്രത്തിന് എൺപത് കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ നിന്ന് ലഭിച്ചത്. ഇതൊരു rajinikanth സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരുന്നു. കളക്ഷനും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. നിലവിൽ കൂലിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലിയുടെ തിരക്കിലാണ് അണിയറ പ്രവർത്തകർ. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. എന്തായാലും ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ അത് മറ്റൊരു തീപ്പൊരിയായിരിക്കുമെന്ന് ഉറപ്പിക്കാം. ബോക്സ് ഓഫീസ് rajinikanth തൂക്കുമെന്നും ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.